പരിശുദ്ധ ദേവമാതാവിന്റെ വണക്കു മാസം ഇരുപത്തി തീയതി പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോപണം ദൈവജനനിയായ പരിശുദ്ധ കന്യക അവളുടെ ഭൗതിക ജീവിത പരിസമാപ്തിയിൽ ആത്മശരീര സമന്യതയായി സ്വർഗത്തിലേക്ക് ആരോഹിതയായി എന്നുള്ള വിശ്വാസം ശ്ലൈഹിക കാലം മുതൽ തന്നെ തിരുസഭയിൽ നിലനിന്നിരുന്നു അനുകരണ ഗ്രന്ഥങ്ങളിൽ പ്രസ്തുത രംഗങ്ങൾ സജീവമായും ഭാവന കൽപ്പിതങ്ങളായ സവിശേഷതകളോട് കൂടി സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രസ്പഷ്ടമായ വാക്കുകളിൽ പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോപണം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നിരുന്നാലും പരോക്ഷമായ പല വസ്തുക്കളുണ്ട് പരിശുദ്ധ കന്യകയുടെ അമലോത്ഭവം തന്നെ സ്വർഗാരോപണത്തിന് ഏറ്റവും വലിയ തെളിവാണ് പിതാവായ ദൈവത്തിന്റെ ഓമൽകുമാരിയും പുത്രനായ ദൈവത്തിന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയും അമലമണിമകുടമായ പരിശുദ്ധ കന്യകയുടെ ശരീരം മറ്റു മനുഷ്യ ശരീരം പോലെ മണ്ണടിഞ്ഞ് കൃമികൾക്ക് ആഹാരമായി തീരുക ദൈവമഹത്വത്തിന് ചേർന്നതല്ല പരിശുദ്ധ കന്യക അവളുടെ അമലോത്ഭവം നിമിത്തം മരണനിയമത്തിന് പോലും വിധേയയല്ല അതിനാൽ തീർച്ചയായും അവളുടെ പുത്രനും ലോകപരിത്രാതാവുമായ ഈശോമിഷിയ പുനരുദ്ധാനം ചെയ്തതുപോലെ മേരിയും മരണശേഷം പുനരുദ്ധാനം ചെയ്തു സ്വപുത്രനോടുകൂടി സ്വർഗീയ മഹത്വം അനുഭവിക്കുക തികച്ചും സമുചിതമാണ് അവൾ പരിത്രാണത്തിന്റെ പ്രഥമ ഫലവും പരിപൂർണ മാതൃകയുമാണ് ഈശോമിഷിയയുടെ പുനരുദ്ധാനം കൊണ്ട് മാത്രം നമ്മുടെ പുനരുത്ഥാനത്തിനുള്ള പ്രത്യാശ പൂർണ്ണമായിരിക്കേയില്ല മറിച്ച് പരിശുദ്ധ കന്യകയുടെ പുനരുത്ഥാനവും നമുക്ക് ഒരിക്കൽ ലഭിക്കുവാനുള്ള പുനരുദ്ധാനത്തിന് കൂടുതൽ ഉറപ്പു നൽകുന്നു പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോപണം നമ്മുടെ ഓരോരുത്തരുടെയും സ്വർഗാരോപണത്തിന്റെ മാതൃകയും പ്രതീകവുമാണ് കന്യകയുടെ മരണശേഷം മൂന്നാം ദിവസം അവൾ സ്വർഗീയ പരിവാര സമേതം സ്വർഗീയ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകപ്പെട്ടു ഈശോമിശിഹായും സകല സ്വർഗവാസികളും പരിശുദ്ധ കന്യെ സ്വീകരിച്ച് സ്വർഗീയ ഭാഗ്യത്തിന് പ്രവേശിച്ചപ്പോൾ ആ നാഥ അനുഭവിച്ച പരമാനന്ദം വർണ്ണനയാതീതമാണ് മാതാവിന്റെ സ്വർഗാരോപണവും ആധുനിക ലോകത്തിൽ ഏറ്റവും വലിയ പ്രത്യാശ നൽകുന്നു മനുഷ്യ മഹത്വം പദാർത്ഥത്തിന്റെ മേന്മയിലല്ല പ്രത്യുത അരൂപയും പദാർത്ഥവും തമ്മിൽ സമഞ്ജസമായി സമ്മേളിക്കുന്നതിനാലാണ് ഇന്നത്തെ ഭൗതികവാദത്തിനെതിരായുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോപണം ഇന്നത്തെ ഭൗതികവാദികളോട് തിരുസഭ ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു നിങ്ങൾ സ്വർഗത്തിലേക്ക് ആത്മീയ ദൃഷ്ടികൾ ഉയർത്തുവേൻ അവിടെ മഹത്വപൂർണമായ രണ്ട് ശരീരങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒന്നാമത്തേത് ലോക പരിത്രാതാവായ ക്രിസ്തുനാഥൻ്റേത് മറ്റൊന്ന് അതില മനോഹരിയായ മറിയത്തിൻ്റെത് മാതാവിന്റെ പദാർത്ഥ ലോകത്തു നിന്നുള്ള വിമോചന ദിനമാണ് നമ്മുടെ മാതൃഭൂമി നൂറ്റാണ്ടുകളായി നീണ്ടു നിന്ന പാരതന്ത്രത്തിൽ നിന്നും രാഷ്ട്രീയമായി സ്വാതന്ത്ര്യം പ്രാപിച്ചത് ദൈവപരിപാലനയുടെ നിഗൂഢ രഹസ്യങ്ങൾ അത് ഉൾക്കൊള്ളുന്നു നമ്മുടെ മാതൃഭൂമിയുടെ ആധ്യാത്മികമായ വിമോചനം സ്വർഗാരൂപതയായ നാഥ വഴി വേണമെന്നുള്ളതാണ് വിമലാംബിക ഭാരത റാണിയുമാണല്ലോ സംഭവം ഭാഗ്യസ്മരണാർഹനായ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ജീവിതകാലം അത്രയും ഭീഷ്ണതയുള്ള ഒരു മരിയ ഭക്തനായിരുന്നു പച്ചേലി എന്ന നാമമാണ് മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് ധരിച്ചിരുന്നത് ഒരിക്കൽ നിരീശ്വരരായ അക്രമധാരികൾ യുദ്ധകാലത്ത് അദ്ദേഹത്തിന്റെ മുറിയിൽ കയറി അവിടെയുള്ള സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി കത്തോലിക്ക മതം ഉപേക്ഷിക്കുകയില്ലെങ്കിൽ ഉടനെ വെടിവെച്ചു കൊല്ലുമെന്ന് അക്രമികളുടെ തലവൻ ഭീഷണിപ്പെടുത്തി മാർപ്പാപ്പ ശങ്കാകുലനായില്ല വിശ്വാസത്തിന് വേണ്ടി മരണം വരയ്ക്കുവാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നു പോക്കറ്റിൽ നിന്ന് ജവമാലയും കുരിശും എടുത്ത് ചുംബിച്ചുകൊണ്ട് ധൈര്യവാനായി അദ്ദേഹം പറഞ്ഞു ഇതാ നിങ്ങൾക്ക് വെടിവെക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്റെ ചങ്കിന് നേരെ വെടിവെക്കുക വിശ്വാസത്തിന് വേണ്ടി ജീവൻ ഉപേക്ഷിക്കാൻ ഞാൻ സന്നദ്ധനാണ് ആക്രമികളുടെ മുമ്പിൽ ജവമാലയും കയ്യിലേന്തി മുട്ടിൽ നിന്ന പച്ചയിലേ വെടിവെക്കുവാൻ അവർക്ക് സാധിച്ചില്ല പിന്നീട് അദ്ദേഹം സഭയുടെ തലവനും നിഷിയായുടെ ഭൂമിയിലെ പ്രതിനിധിയുമായി പന്ത്രണ്ടാം പീയൂസ് എന്ന നാമത്തിൽ തിരുസഭയെ ഭരിച്ചപ്പോൾ ഭക്തി പ്രചരിപ്പിക്കുവാൻ എപ്പോഴും ഉത്സാഹിച്ചിരുന്നു പരിശുദ്ധ കന്യാമറിയം സ്വർഗാരോപിതയാണെന്ന് പ്രഖ്യാപനം ചെയ്തത് പന്ത്രണ്ടാം ബിയൂസ് മാർപ്പാപ്പയാണ് പ്രാർത്ഥന സ്വർഗാരോപിതയായ ദിവ്യകന്യകയെ അങ്ങ് ആത്മശരീര സമന്യതയായി സ്വർഗത്തിലേക്ക് ആരോപിതയായപ്പോൾ അനുഭവിച്ച മഹത്വവും നിസീമമായ ആനന്ദവും അഗ്രാഹ്യമാണ് നാഥെ അങ്ങേ സ്വർഗാരോപണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്നു അങ്ങേ അമലോത്ഭവവും പാപരഹിതമായ ജീവിതവും ദൈവമാതൃത്വവുമാണ് മാതൃത്വവുമാണ് അതിന് അങ്ങേ അർഹയാക്കി തീർത്തത് ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് പാപരഹിതമായി ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ സ്വർഗമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭവനം എന്നുള്ള വസ്തുത ഞങ്ങൾ ഗ്രഹിക്കട്ടെ അതനുസരണമായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ് ഞങ്ങളുടെ ബലഹീനത പരിഹരിക്കുവാനായി അനുഗ്രഹിക്കണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കിലൂടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതൃത്വം അപേക്ഷിച്ചവരിൽ ഒരു വന ഉപേക്ഷിച്ച കേട്ടിട്ടില്ല എന്നൊന്നും ഓർക്കണമേ കന്നിഡ രാജേ കന്യെ ദയള മാതാവേ ഈ വിശ്വാസം ധൈര്യപ്പെട്ട് നിന്റെ തൃപാഗത്തം ഞാൻ അണയുന്നു വെളുപക്ഷൻ പാപിയായി ഞാൻ നിന്റെ ദയാധികത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിച്ചു നിൽക്കുന്നു അവതരിച്ചു വഞ്ചത്തിന്റെ മാതാവേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപുരം കേട്ടറണമേ ആമേ ജന്മഭാവമില്ലാതെ ഉത്ഭോജി ശുദ്ധം പറയുമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടിയും വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരു കുമാരനോട് പ്രാർത്ഥിക്കണമേ ശ്രോത്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭുജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് പോലെ ഭൂമിയിൽ വേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ജന്മപാവമയിൽ അത് ഉത്ഭവിച്ചു ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രോസിനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ വേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് ഭൂമിയിലുമാണമേണ്ടതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ

ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരോട് പ്രാർത്ഥിച്ചു കാണണമേ ശ്രോസ്നായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരു മനസ് ശ്രോതലെ പോലെ വേണ്ടി ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിച്ചോളണമേ ഉൾപ്പെടുത്തരുത്മയും നന്മ നിറഞ്ഞേ സ്വസ്ഥീകർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ദൈവമേ ൈവമേകുമായ പരിശുത്തവുമേ പരിശുദ്ധമറിയമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനെ കന്യങ്ങൾക്കും മകളുമായ നിറമല കന്യകായുടെ മാതാവേക്ക് വേണ്ടി പ്രസാദന്റെ മാതാവേക്ക് ഏറ്റവും നിർമ്മലയായ മാതാവേക്ക് അതിന്റെ വ്യക്തിയായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം കളങ്ങമറ്റ കന്യായ മാതാവേക്ക് കന്യാത്തും അങ്ങുമ്പരാത്ത മാതാവേക്ക് സ്നേഹത്തിന് ഏറ്റവും യോഗ്യ യോഗ്യായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം അത്ഭുതത്തിന് വിഷയമായ മാതാവേക്ക് വേണ്ടി മാതാവേ ന്റെ മാതാവേ ണമേ രക്ഷകന്റെ മാതാവേ ണം ഏറ്റവും വിവേകമതിയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി വണക്കത്തിനേറ്റ യോഗിയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം യോഗ്യായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം മഹാവല്ലഭയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ കനുവുള്ള കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകെ ർപ്പണമേക്ക് വേണ്ടിന്റെ സിംഹാസനമേക്കു വേണ്ടി ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേണ്ടി അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ദിവ്യസം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവിദിന്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ദം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സുർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പുഷ്ടകാല നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ങ്ങൾക്ക് വേണ്ടി രുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം കുറുപിതാക്കന്മാരുടെ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം ദീർഘദർശികളുടെ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം സ്ത്രീഹന്മാരുടെ രാജ്ഞി വേണ്ടി വേദസാക്ഷികളുടെ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം പന്തവന്മാരുടെ രാജ്ഞി വേണ്ടി കന്യകളുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം കല വിശുദ്ധരുടെയും രാജ്ഞി ഭക്ഷിക്കണം രാജ്ഞി വേണ്ടി അപേക്ഷിക്കണം ദുർഗാരോപിതയായ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം പരിശുദ്ധ ജോമാലയുടെ രാജ്ഞി വേണ്ടി ഭക്ഷിക്കണം കർമ്മ സബരം രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവശന്റെ പുണ്യപൂർണ്ണയ മാതാവേ ഇതാ ഞങ്ങൾ നിന്ന് അഭയം തീരുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗതയും അനുഗ്രഹീതയുമായി കന്യാ മാതാവേ സ്ഥലാപത്തുകളിൽ നിന്നും ഞങ്ങളെപ്പോഴും കാത്തുകൊള്ളണമേ ഈ ശമിശയുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകുമായും കാർത്തിയാം കർത്താവെ പൂർണ്ണ മനസ്സോടെ സ്രാഷ്ടെടുക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പാർത്ത് നിത്യഗന്യായ പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ സ്ഥലശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവായി ശിമിച്ചയുടെ യൂതലയെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമേ കരുണയുള്ള മാതാവേ ഞങ്ങളുടെ ശരണമേ നല്ല ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു നിന്ന് അങ്ങേ പക്കൽ ഞങ്ങൾ നടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹ ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ നിറഞ്ഞ ആമേൻ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ മാതാവേ പ്രാർത്ഥിക്കാം സിത്യമായ സർവേശ്വര ഭാവി മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദീവപുത്ര യോഗ്യമായ പീഡമായിരുപ്പാൻ ആദ്യയിൽ അങ്ങ് നിശ്ചയിച്ചല്ലോ ഈ ദീപുമാതാവിനെ നനച്ചു സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷകളാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യ മരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവായി ചുമശയുടെ യുവതലയെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരളണമേ ആമേ പരിശുദ്ധ ദേവുമാതാവിനോടുള്ള അപേക്ഷ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരിതരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മനസ്സ് തിരികാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞേ സുസ്ഥീക്കർ താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അമ്മയും പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ ൾ സത്യവും നീതിയും പാലിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടതമായിട്ടവനാവുന്നു ഭാപികളുടെ സങ്കേതമായി മാർപ്പാപ്പ മുതലായ തിരിസുപാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ് കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി സമയത്തും സംഗീതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സുസ്ഥി കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും സുഹൃത ജപം പാപികളുടെ സങ്കേതമായി മറിയമേ പാപികളുടെ സങ്കേതമായി മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥയാകണമേ മധ്യസ്ഥയാകണമേ പാപികളുടെ സങ്കേതമായി മറിയമേ പാപികളുടെ സങ്കേതമായി മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥയാകണമേ മധ്യസ്ഥയാകണമേ പാപികളുടെ സങ്കേതമായി മറിയമേ പാപികളുടെ സങ്കേതമായി മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥയാകണമേ മധ്യസ്ഥയാകണമേ